ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബ്ർസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്, ഏതൊക്കെ വെറൈറ്റിയാണ് ഏതൊക്കെ റേറ്റിൻ്റെ ആണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. ഡി ടി ഡി സി വഴി മാത്രമാണ് കേട്ടോ നമ്മൾ കൊറിയർ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് ഓർഡർ ചെയ്യുന്നവർ ഒരു നല്ല അത്യാവശ്യം നൂറിൻ്റെ നൂറ്റമ്പത് അങ്ങനെ റേറ്റിലുള്ള ട്യൂബർ ഓർഡർ ചെയ്യുക. കാരണം അത് മൂന്ന് ദിവസം നാല് ദിവസം എടുക്കുന്നുണ്ട് നമുക്കത് എത്താനായിട്ട്. അഞ്ച് ദിവസം എന്തായാലും എടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ ട്യൂബർ ചിലപ്പോൾ ഡാമേജ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട് അമ്പതിൻ്റെ ഒക്കെ വാങ്ങുമ്പോഴേക്കും. അപ്പോൾ കുറച്ച് വലിയ ട്യൂബർ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളൊരു ഗിവ് അവേ പോലെ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളൊരു നമുക്ക് നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ അതിനെ സെലക്ട് ചെയ്ത ഒരാൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ട്യൂബർ കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിലെ വിന്നർ എന്ന് പറയുന്നത് ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാവേ. Aswathy nine two two nine എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നുള്ള കമൻറ്റ് ഒരു കമൻറ്റിനാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു കമൻ്റായിരുന്നു കേട്ടോ. അപ്പോൾ അശ്വതി നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും താമരയുടെ ട്യൂബർ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നല്ലൊരു കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതിലെ വിന്നർ അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒത്തിരി പേര് താമര വാങ്ങുന്ന ആൾക്കാർ എങ്ങനെയാണ് താമര നടേണ്ടതെന്ന് ഇപ്പോഴും അറിയുന്ന അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഷോർട്ടായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം എങ്ങനെയാണ് താമര നടുന്നതെന്നുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ബേസൺ എടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് എല്ലുപൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ കാണിച്ച പോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചില ആൾക്കാർക്കൊന്നും താമര എങ്ങനെയാണ് നടേണ്ടതെന്ന് അറിയില്ല, അതായത് ബിഗിനേഴ്സിനൊന്നും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. നമ്മളാദ്യം ഒരു ചാ കുറച്ച് ചാണക എല്ലുപൊടി, അതുപോലെ തന്നെ ഒരു ഇരുപത് ശതമാനം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലത്തേക്ക് ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം നല്ല മണ്ണ്, നമ്മൾ നോർമൽ മണ്ണ്, ചെളിയൊന്നും വേണ്ട, നമ്മളെ നോർമലായിട്ടുള്ള മുറ്റത്ത് കിടക്കുന്ന ഗാർഡൻ സോയിൽ എടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഇത് മിക്സ് ചെയ്യരുത് കേട്ടോ. വളവും ഈ മണ്ണും തമ്മിൽ ഒരിക്കലും മിക്സ് ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ട്യൂബർ എടുത്ത് വെക്കുക. ഇതിപ്പോൾ റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനത്തെ ട്യൂബർ ആയിരിക്കില്ല, കാരണം ഞങ്ങൾ വാങ്ങുമ്പോഴത്തേക്കും റൺ ഇത്ര റണ്ണർ ഓടിയിട്ടുണ്ടാവില്ല. അപ്പം ഇതിപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയൊരു ട്യൂബർ എടുത്തിട്ട് ഞാൻ നട്ട് കാണിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ വെച്ചിട്ട് അപ്പം ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ടിപ്പിലൊന്നും മണ്ണ് വീഴാത്ത രീതിയിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പൊതിഞ്ഞു കൊടുക്കുക മണ്ണ് വെച്ചിട്ട്. ഇതാണ് അതിൻ്റെ മെയിൻ ഗ്രോത്ത് ടിപ്പ് എന്ന് പറയുന്നത്. മെയിൻ ഗ്രോത്ത് ടിപ്സിലൊന്നും മണ്ണ് ഇടരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് നമുക്ക് താമര നടുന്നതെന്ന് പറയുന്നത്. ഇതേപോലെ ചെയ്തതിന് ശേഷം ഇനി നമ്മളിത് പോവാതെ, അതായത് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് പൊന്തി വരാതിരിക്കാനായിട്ട് ഒരു കല്ല് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മൊത്തത്തിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല തുറസായൊരു സ്ഥലത്ത്, അതായത് നമ്മളിപ്പോൾ മഴയൊക്കെയാണ്, അപ്പോൾ അത് കാരണം നല്ല തുറസായ സ്ഥലത്ത് വെക്കുക. അതായത് മരത്തിൻ്റെ അടിയിലൊന്നും കൊണ്ടുപോയി വെക്കരുത്. വെള്ളം വീണ് ഇല ചീത്തയായി പോകും, അങ്ങനെ താമര അഴുകി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ താമര നടുന്ന രീതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഡ്രോ ബ്ലഡ് ആണ് കേട്ടോ. ഡ്രോ ബ്ലഡ് നല്ല ഡാർക്ക് കളറിൽ ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ അമ്പത് തുടങ്ങിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണിച്ചത് അമ്പതിൻ്റെയാണ്. ഇതാകുമ്പോഴത്തേക്കും നൂറ് വരും കേട്ടോ. നൂറ്, അമ്പത്, നൂറ്, പിന്നെ ദേ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പതാണ്. ഇതൊക്കെ അമ്പതിൻ്റെയാണ് കേട്ടോ. ഇനി അമ്പതിൻ്റെ വാങ്ങുന്നവർ നിങ്ങൾ ഓൺ റിസ്കിൽ വാങ്ങിച്ച് ഇത് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങുക. അമ്പതിൻ്റെ ട്യൂബർ വാങ്ങുന്നവർക്ക് നമ്മൾ റീഫണ്ടൊന്നും ചെയ്ത് തരുന്നതല്ല കേട്ടോ. ട്യൂബറിന് എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ ഒത്തിരി ചെറിയ ട്യൂബറായിരിക്കും അമ്പതിൻ്റെത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ട്യൂബേഴ്സ്. പിന്നെ ദേ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അമ്പത്, നൂറ്, നൂറ്റി അമ്പത്, നൂറ്റി എൺപത് അത്രയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നൂറ്റി അമ്പതിൻ്റെ ട്യൂബറാണ്. നല്ല ഡാർക്ക് റെഡ് കളറിൽ ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഡ്രോ ബ്ലഡ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. ഇന്ന് വന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം വേണമെന്നുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഡ്രോപ്പ് ബ്ലഡിൻ്റെ ട്യൂബേഴ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ജംബോയാണ്. ജംബോ നമുക്ക് ഏകദേശം നല്ലൊരു വെറൈറ്റിയാണ്. നല്ല നമുക്ക് തൗസൻഡ് പെറ്റൽ പോലെ സാമ്യം തോന്നുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. അത്രയ്ക്ക് വലിയ ഫ്ലവേഴ്സാണ്. അതിൻ്റെ ഒരേ ഒരു ട്യൂബറാണ് ഉള്ളത്. ഇതിന് കണ്ടില്ലേ, മെയിൻ ഗ്രോത്ത് ടിപ്പിൻ്റെ അവിടെ കുറച്ച് ഡാമേജ് ഉണ്ട്, ബാക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. ഇതാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. യു ടി പി പോലെ ഇരിക്കും, അതായത് സഹസ്രദള പത്മം പോലത്തെ ഒരു ഫ്ലവറാണ്. പിന്നെ യു ടി ബി ഹാർഡിയാണ്. ഇത് ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് തേജസ്വി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ഒരു ചെറിയ ട്യൂബർ കിടക്കുന്നുണ്ട്. ചെറിയ ട്യൂബറല്ല, പക്ഷേ കുറച്ചുണ്ടല്ലേ, ഇതേപോലെ രണ്ട് ഗ്രോത്ത് ടിപ്പേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ട്യൂബർ വാങ്ങിച്ചോളൂ, അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. തേജസ്വിയാണ്. സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. ഇനി അടുത്തത് യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബർ എടുക്കുന്നുണ്ട്. കണ്ടില്ല, മൂന്നാല് ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഈ ബൈ ബേസും ഫുള്ള് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് പിങ്ക് ക്ലൗഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത് രൂപ തുടങ്ങിയിട്ടാണ്. അതായത് ആദ്യമായി താമര വെക്കുന്ന ഒരാൾക്ക് പറ്റിയിട്ടുള്ള അടിപൊളി വെറൈറ്റിയാണ്. അതായത് എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത് എനിക്കുണ്ടായ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്, പക്കാ ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബർ സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത്, എൺപത്, നൂറ്, നൂറ്റി അമ്പത് അങ്ങനെയാണ് കേട്ടോ സൈസ് വരുന്നത്. ഇതൊക്കെ നമ്മൾ ഈ ട്യൂബറിൻ്റെയൊക്കെ സൈസ് വരുന്നത് കണ്ടില്ലേ. സൈസ് നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടു പോകാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ ട്യൂബറിൻ്റെ സൈസ് ഒന്ന് അയച്ചു ചോദിക്കരുത്. ഇതൊക്കെ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. അതിൻ്റെ മേലേക്കാണ് പിന്നെ സൈസ് കൂടി വരിക. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊക്കെ അമ്പതിൻ്റെയാണ് കേട്ടോ.
പിങ്ക് ക്ലൗഡ് എന്നും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ പെറ്റൽസ് കാണാനായിട്ടൊക്കെ. ഇപ്പം ഇതൊക്കെ ആകുമ്പോൾ വലിയ ട്യൂബേഴ്സാണ്. വലിയ ട്യൂബർ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ്. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വൺ ഫിഫ്റ്റീൻ്റെ ട്യൂബറാണ്. ഇതാ ഞാനൊരു ഏകദേശം സൈസ് കാണിച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ ട്യൂബർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതുകൊണ്ട് ഇരുന്നൂറിൻ്റെ ട്യൂബർ വലുതുണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ് ആ റേറ്റിലുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. പിങ്ക് ക്ലൗഡ് നല്ല വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഫ്ലവർ ഉണ്ടാവ് ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട, കാരണം അത്ര നല്ല പക്കാ ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പം അതിൻ്റെ ഇതൊക്കെ നല്ല അടിപൊളി ട്യൂബേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അതുപോലെ ട്യൂബർ ആവശ്യമുള്ളവർ മാത്രം നമുക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം ഒത്തിരി പേര് വെറുതെ മെസ്സേജ് അയച്ച് ഫോട്ടോസ് അയക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ മാത്രം മെസ്സേജ് ചെയ്യുക. കാരണം നമുക്കും സമയം പോവുകയാണ്, നിങ്ങൾക്കും സമയം പോവുകയാണ് കേട്ടോ. അത് കാരണം അപ്പം ഇതേ അടുത്തത് അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അമരിപ്പിയോണിയുടെ ഇതേ അമരിപ്പിയോണി ഇപ്പം നമുക്ക് എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പം ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് ഈ ട്യൂബേഴ്സൊക്കെ. കണ്ടില്ലേ, നല്ല അടിപൊളി ട്യൂബറാണ്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം നൂറ് അമ്പത് ആ ഒരു റേറ്റിനാണ്. പിന്നെ വലിയതൊക്കെ ഉണ്ടെങ്കിൽ നൂറ്റി അമ്പത് ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അമ്പതിൻ്റെ വളരെ കുറവാണ്, നൂറിൻ്റെയാണ് കൂടുതലും. പിന്നെ അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അമരിപ്പിയോണിൻ്റെ സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റിയാണ്, ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ അമരിപ്പിയോണി എന്ന് പറയുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ലിയാങ്കിളിയാണ് കേട്ടോ. ലിയാങ്കിളി ഒരു മൈക്രോ ബൗൾ ലോട്ടസ് ആണ്. അതായത് നമുക്ക് ചെറിയ ചായക്കപ്പിൽ പോലും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ട്യൂബർ സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത് രൂപ തുടങ്ങിയിട്ട് നമുക്ക് ട്യൂബർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അത്ര ചെറിയ ട്യൂബേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അമ്പതിൻ്റെ ട്യൂബറാണ്. അമ്പത്, പിന്നെ മുപ്പത്, എൺപത്, നൂറ്, ഏത് സൈസ് നിങ്ങൾക്ക് ഏത് പ്രൈസിൻ്റെയും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ മുപ്പതിൻ്റെ ട്യൂബറാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. മുപ്പതിൻ്റെ ട്യൂബർ അത്ര ഉണ്ടാവുള്ളൂ, മുപ്പതിൻ്റെ ട്യൂബർ. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കുക. ഇതുണ്ടല്ലേ, ഇതൊക്കെ മുപ്പതിൻ്റെ ട്യൂബറാണ്. ഇതാ സൈസ്, ഇതാ മുപ്പതിൻ്റെ ഒരു ഏകദേശ സൈസാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചായക്കപ്പിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ട്യൂബറാണ്. കാരണം അത്ര ചെറുതാണ് ട്യൂബർ. കണ്ടില്ലേ, അതൊക്കെ മുപ്പതിൻ്റെ ട്യൂബറാണ്. നമ്മൾ പിന്നെ നമ്മൾ ഇന്നിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് മുപ്പതിൻ്റെ ട്യൂബർ ഉണ്ടോ എന്നാണ് ചോദിച്ച് വരുന്നവരോട് മുപ്പതിൻ്റെ ട്യൂബറൊക്കെ ഒരു രണ്ട് മൂന്ന് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പം ഇതിങ്ങനത്തെ ട്യൂബറൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ടാക്കി കട്ട് ചെയ്ത് രണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ ചെടിച്ചട്ടീൻ്റെ സൈസ് ഉള്ളതിൽ പോലും നമുക്കിതൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഒരേ സമയം നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ലിയാങ്കിളി എന്ന് പറയുന്നത്. നല്ലൊരു ബൗൾ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ അമ്പതിൻ്റെ, നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും പിന്നെ വലിയത് വേണ്ടവർക്ക് എല്ലാം വലിയ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് ഒരു my bowl lotus തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അഫെക്ഷൻ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു ലോട്ടസാണ്. ഒത്തിരി ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ദേ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കണ്ടില്ല മെയിൻ ഗ്രോത്ത് ടിപ്പ് ഡാമേജ് ആയിട്ടുണ്ട്. അത് കാരണം ഇത് നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
പിന്നെ ആകെ മൂന്ന് ട്യൂബറാണ് അഫെക്ഷൻ സിക്സ്റ്റിയുടെ ഉള്ളൂ കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും നൂറ്റി എൺപതിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് അഫെക്ഷൻ സിക്സ്റ്റിയുടെ ഉള്ളത്. അഫെക്ഷൻ സിക്സ്റ്റി നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും, അതായത് ഇന്ന് പിന്നെ അതുപോലെ തന്നെ നാളെ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഇതിന്റെ ഈ വാട്ടർ പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തത് ലക്ഷ്മിയുടെ ഈ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇവിടെ നിന്നും അതുപോലെ തന്നെ ആ സൈഡിൽ നിന്നും ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ലക്ഷ്മി നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിന്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരു ബൗൾ ലോട്ടസ് ആണ്. നിത്യ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നിത്യയുടെ അതേ നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഒരു ബൗൾ ലോട്ടസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അതിന്റെ ദേ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിത്യ അത്ര പഴയ വെറൈറ്റി അല്ല കേട്ടോ, കുറച്ച് പുതിയ വെറൈറ്റി തന്നെയാണ്. അതെ, ഇതൊക്കെ നമ്മൾ ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്. പിന്നെ ദേ ഇത് നൂറ്. പിന്നെ വലിയൊരു ട്യൂബർ ഉണ്ട്, ഇരുന്നൂറ്റി മുപ്പതിനാണ് കേട്ടോ കൊടുക്കുന്നത്. അതാ ഇതും നമുക്ക് രണ്ടാ രണ്ട് മൂന്നെണ്ണാക്കി കട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ട്യൂബറാണ്. ഇത് ഇവിടുന്നും കട്ട് ചെയ്യാം, പിന്നെ ദേ അവിടെ ഇവിടുന്നും കട്ട് ചെയ്ത് നമുക്ക് മൂന്ന് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ട്യൂബറാണ്. നൂറ്റി എൺപത് രൂപ.